ചുരുങ്ങിയ ചിലവിൽ ട്രാൻസിറ്റ് വിസകൾ സ്വന്തമാക്കാൻ വിമാനയാത്ര U A E വഴി ആക്കുക. മറ്റൊരു രാജ്യത്തിലേക്കുള്ള യാത്രക്കിടയിൽ നിങ്ങൾ U A E വിമാനത്താവളം വഴിയാണ് പോകുന്നതെങ്കിൽ വലിയ പ്രയാസമില്ലാതെ ചുരുങ്ങിയ ചിലവിൽ ട്രാൻസിറ്റ് വിസകൾ സ്വന്തമാക്കുവാൻ ആകും. ഇതിനു വരുന്ന ചിലവും കൂടുതൽ അനുബന്ധ കാര്യങ്ങൾക്കും അതത് വിമാന കമ്പനികളുമായോ ട്രാവൽ ഏജൻസികളുമായോ ബന്ധപ്പെടണം. ആർക്കൊക്കെയാണ് ലഭിക്കുക? എടുക്കേണ്ടത് എങ്ങനെ? ട്രാൻസിറ്റ് വിസകൾ U A E ആസ്ഥാനമായുള്ള എമിറേറ്റ്സ്, ഇത്തിഹാദ് എന്നീ എയർലൈനുകൾ വഴി മാത്രമേ നൽകുകയുള്ളൂ. യു എ ഇയിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് തന്നെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയിരിക്കണം. എൺപതിലേറെ രാജ്യങ്ങളിലെ പൗരന്മാർക്ക് മുപ്പത് അല്ലെങ്കിൽ തൊണ്ണൂറ് ദിവസത്തേക്ക് വിസ രഹിത താമസത്തിന് യു എ ഇയിൽ അനുമതിയുണ്ട്. ഇന്ത്യൻ പൗരന്മാർക്ക് യു എസ് വിസിറ്റ് വിസയോ ഗ്രീൻ കാർഡോ യു കെയുടെയോ യൂറോപ്യൻ യൂണിയന്റെയോ താമസ വിസയോ ഉണ്ടെങ്കിൽ അവർക്കും ഓൺ അറൈവൽ വിസയ്ക്ക് അർഹതയുണ്ട്. അവയ്ക്ക് കുറഞ്ഞത് ആറുമാസമെങ്കിലും കാലാവധി ഉണ്ടായിരിക്കണമെന്നും അർത്ഥം. നാൽപ്പത്തിയെട്ട് മറി മണിക്കൂറിനും തൊണ്ണൂറ്റിയാറ് മണിക്കൂറിനുമുള്ള ട്രാൻസിറ്റ് വിസകൾ യു എ ഇയിൽ ലഭ്യമാണ്. നിശ്ചിത മണിക്കൂർ കഴിഞ്ഞാൽ പിന്നെ യു എ ഇയിൽ തങ്ങാൻ അർഹത ഇല്ല. കുറഞ്ഞത് മൂന്ന് മാസത്തെ കാലാവധിയുള്ള പാസ്പോർട്ട്, വെളുത്ത പശ്ചാത്തലത്തിലുള്ള ഒരു passport size photo, U A ഇയിൽ നിന്ന് പോകാൻ ഉദ്ദേശിക്കുന്ന മൂന്നാമത്തെ രാജ്യത്തിലേക്കുള്ള മുൻകൂർ വിമാന ടിക്കറ്റ് എന്നിവയുണ്ടെങ്കിൽ ട്രാൻസിറ്റ് വീസയ്ക്ക് അപേക്ഷിക്കാം. ടിക്കറ്റ് ബുക്ക് ചെയ്ത ശേഷം എയർലൈനിൻ്റെ വെബ്സൈറ്റ് സന്ദർശിച്ച് അതിലെ ലിങ്ക് വഴി ട്രാൻസിറ്റ് വീസയ്ക്ക് അപേക്ഷിക്കാം. യു എ ഇ വിമാനത്താവളത്തിലേക്കുള്ള യാത്രയും പുറത്തേക്കുള്ള യാത്രയും ഒരു ടിക്കറ്റിൽ P N R, passengers name record, P N R ആയിരിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് അതത് വിമാന കമ്പ കമ്പനികളുമായി ബന്ധപ്പെടുക. പ്രവാസികൾക്ക് എപ്പോഴും ആശ്വാസവും അനുഗ്രഹവും പകരുന്ന പ്രത്യേക രാജ്യം കൂടെയാണ് യു എ ഇ എന്ന് കൂടി ഓർക്കുക. മതസൗഹാർദ്ദത്തിനും സാംസ്കാരിക മൂല്യങ്ങൾക്കും ഏറെ വില കൽപ്പിക്കുന്ന രാജ്യം കൂടെയാണ് യു എ ഇ. വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വിദേശ വാർത്തകളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.